ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ വാഹനം ഉപയോഗിക്കുമ്പോൾ ആരെങ്കിലും മഴയത്തോ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ഇൻഡിക്കേറ്ററൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ? നാല് ഇൻഡിക്കേറ്ററും ഹസാർഡ് ലൈറ്റൊക്കെ ഓണാക്കിയിട്ട് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരുണ്ടോ നമ്മുടെ ഇടയിൽ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഹസാർഡ് ലൈറ്റ് ഓണാക്കിയിട്ട് നമ്മുടെ മഴയത്തോ അല്ലെങ്കിൽ മഞ്ഞത്തോ ഒന്നും വാഹനം ഉപയോഗിക്കരുത്. അത് മറ്റു ഡ്രൈവർമാരായിട്ടുള്ള, അതായത് നമ്മൾക്കൊരു ഇൻഡിക്കേറ്ററാണ് മറ്റുള്ളൊരു വാഹനവുമായിട്ട് നമ്മുടെ ഉള്ളൊരു ആശയവിനിമയം നിലനിർത്തുന്ന ഒരു സാധനമാണ് ഇൻഡിക്കേറ്റർ. അപ്പോൾ നമ്മൾ ഒരിക്കലും അത് മിസ്യൂസ് ചെയ്യാനായിട്ട് പാടില്ല. നമ്മുടെ കൂട്ടുകാർക്ക് അറിയാൻ പാടാത്തതുകൊണ്ടാണോന്ന് അറിയാൻ പാടില്ല, നമുക്ക് ഈ ഹസാർഡ് ലൈറ്റ് എന്ന് പറഞ്ഞ സംഭവം നമുക്ക് വാഹനം ഉപയോഗിക്കുമ്പോൾ മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഹസാർഡ് ലൈറ്റ് ഉപയോഗിക്കാൻ പാടുള്ളൂ നമ്മൾ. അതേത് കാര്യമെന്ന് എല്ലാവർക്കും അറിയാമോ? അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. വേറെ ഒന്നുമില്ല, നമ്മളുടെ വാഹനത്തിന് എന്തെങ്കിലും ഒരു യന്ത്ര തകരാറ്, അതല്ലെങ്കിൽ നമ്മുടെ വാഹനം ഒരു അപകടത്തിൽപ്പെട്ടു, അങ്ങനെ ഒരു പ്രശ്നം കൊണ്ട് നമ്മൾ വണ്ടി ഒതുക്കി ഏതെങ്കിലും റോഡിൻ്റെ ഒരു വശങ്ങളിൽ ഒതുക്കി നിർത്തിയേക്കുമ്പോൾ നമുക്ക് വാഹനം ഉപയോഗിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാവുമ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് ഫോർ ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ ഹസാർഡ് ലൈറ്റ് ഇട്ട് വയ്ക്കാം. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമതായിട്ട് ഈ ഹസാർഡ് ലൈറ്റിൻ്റെ ഉപയോഗം വരുന്നത്, ഇപ്പം നമ്മളുടെ വാഹനം കെട്ടി വലിച്ചുകൊണ്ട് പോവാണ് ഒരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ വർക്ക്ഷോപ്പിലേക്കൊക്കെ. അപ്പോൾ കെട്ടി വലിച്ചുകൊണ്ട് പോകുന്ന വാഹനവും ഹസാർഡ് ലൈറ്റ് യൂസ് ചെയ്യണം. അതുപോലെ തന്നെ കെട്ടി വലിക്കപ്പെടുന്ന വാഹനം, അതായത് നമ്മുടെ വാഹനവും ഈ ഹസാർഡ് ലൈറ്റ് യൂസ് ചെയ്യാം. ഇനി അടുത്തൊരു മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു പ്രതികൂല സാഹചര്യം, നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ നമ്മൾ വണ്ടി ഒതുക്കി നിർത്തുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല, നമ്മുടെ വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ എവിടെയെങ്കിലും നമ്മൾ ഒതുക്കിയിടുന്ന സാഹചര്യത്തിൽ മാത്രം ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ഹസാർഡ് ലൈറ്റ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ്. അല്ലാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഹസാർഡ് ലൈറ്റ് ഇടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഏതെങ്കിലും ലൈൻ ചേഞ്ചിങ്ങോ അല്ലെങ്കിൽ വശങ്ങളിലേക്ക് നമുക്ക് തിരിഞ്ഞു പോകണമെങ്കിലോ നമ്മൾ ഇൻഡിക്കേറ്റർ ഇടും, പക്ഷേ പുറകിൽ വന്ന വണ്ടിക്കാരൻ നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുമെന്ന് മനസ്സിലാവില്ല, കാരണം നമ്മൾ ഹസാർഡ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അപകടങ്ങളിലേക്ക് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഹസാർഡ് ലൈറ്റിൻ്റെ ഉപയോഗങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ സൈറ്റിൽ വളരെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് ഉദ്യോഗസ്ഥന്മാർ നമ്മളോട് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ വാഹനം ഉപയോഗിക്കുന്ന, മഴയത്ത് ഉപയോഗിക്കുന്ന എല്ലാവരും വളരെ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ നിയമങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി അത്യാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ അപകടങ്ങളൊന്നും ഇല്ലാതെ വാഹനം ഉപയോഗിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഈ വീഡിയോൻ്റെ ആദ്യം തന്നെ രണ്ട് വണ്ടികൾ, ഒരു സ്വിഫ്റ്റ് ഡിസയറും വേറൊരു വണ്ടിയും ഹസാർഡ് ലൈറ്റ് ഇട്ട് പോണത്. അതിനകത്ത് ആ സ്വിഫ്റ്റ് ഡിസയർ റൈറ്റിലേക്ക് ലൈൻ ചേഞ്ചിങ് നടത്തുന്നൊരു വീഡിയോ നിങ്ങൾ ആദ്യം കണ്ടിട്ടുണ്ടാവും. അത് ഒരിക്കലും നമുക്ക് മറ്റൊരു വണ്ടിക്കാരന് നമുക്ക് മനസ്സിലാവില്ല. ചിലപ്പോൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടുകൊണ്ടായിരിക്കും ചിലപ്പോൾ കയറിയത്. നിങ്ങൾ ശ്രദ്ധിച്ചാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, അപകടങ്ങളൊന്നും വരാതിരിക്കട്ടെ. Bye bye.